ഗൾഫ് രാജ്യങ്ങളിൽ പോയി ലേബർ ക്യാമ്പിൽ താമസിച്ച് കിട്ടുന്നത് നാട്ടിലേക്ക് അയക്കുന്ന സാഹചര്യമല്ല യൂറോപ്പിലേക്ക് പോകുന്നത്. ഇവിടുന്നുള്ളത് വിറ്റ് പറക്കിയാലേ അവിടെ പോയി അവന് സ്വ- സ്വസ്ഥമായിട്ട് താമസിക്കാനൊക്കത്തുള്ളൂ. യൂറോപ്പിലേക്കുള്ള തിരിച്ചു വരത്തില്ല. അവന്റെ മൈഗ്രേഷന്റെ രീതി വെച്ച് ഒരു അല്പ വിദ്യാഭ്യാസത്തോടു കൂടി പോകുന്നവർ ആരും തിരിച്ചു വരത്തില്ല. അവർ ഫാമിലിയായിട്ട് അവിടെ സെറ്റിൽ ചെയ്യും. അന്നേരം അവിടെ ഒരു വീട് വേണ്ടി വരും.
അതെ.
വീട് വേണമെങ്കിൽ അവന് മോർട്ട്ഗേജ് എടുക്കേണ്ടി വരും. അന്നേരം പിന്നെ നാട്ടിൽ വീട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കാതെ വരും. അങ്ങോട്ട് പണം അയക്കേണ്ടി വരും. അന്നേരം ഒരു റിവേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമുക്ക് ഗൾഫ് മണി കൊണ്ട് ഇവിടെ രക്ഷപ്പെട്ടെങ്കിൽ ഇപ്പോഴും അത് വരുന്നുണ്ടെങ്കിൽ പോലും ഫ്യൂച്ചറിലേക്ക് വലിയ ഒരു ഒഴുക്ക് ഇവിടുന്ന് ഉണ്ടാകാൻ പോവുകയാണ്.
ഇതിനൊക്കെ കൃത്യമായ പോളിസികൾ യു ഡി എഫിനുണ്ടോ സർക്കാരിന്റെ മുന്നിലുണ്ട്?
തീർച്ചയായും ഞങ്ങൾ എഡ്യൂക്കേഷൻ, ഹയർ എഡ്യൂക്കേഷൻ സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ മാത്രമല്ല, എൻറ്റയർ എഡ്യൂക്കേഷൻ സ്ട്രെങ്തൻ ചെയ്യണം. ഞങ്ങളൊരു കോൺക്ലേവ് നടത്തി, വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നു. അതെല്ലാം ആ, ക്രോഡീകരിച്ച് കൊണ്ടുപോകാനാണെങ്കിൽ വലിയ മാറ്റം കേരളത്തിലുണ്ടാവും. ഇപ്പൊ ഇനി എൽ ഡി എഫിന് ഇനിയും എതിർക്കേണ്ട കാര്യമില്ല. അവർ പോലും വിദേശ സർവകലാശാലയെ കൊണ്ടുവരുന്നതിലേക്ക് ഒരു
അല്ല, പക്ഷെ അവര് പ്രതിപക്ഷത്തിരിക്കുമ്പോ എതിർക്കുന്ന പോലെ.
അത് അത് അതിലേക്ക് ഞാൻ വരികയാണ്. ഇപ്പോഴത്തെ നയപരമായിട്ട് അവർക്ക് എതിർക്കേണ്ടതില്ല. പക്ഷെ നോക്കിക്കോ, എന്നാ തീരുമാനമെടുത്തോ അന്ന് അവർ തെരുവിലേക്ക് ഇറങ്ങും, അത് വേറെ കാര്യം. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് പോകാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റും അതിനൊരു മന്ത്രി ഉണ്ടെങ്കിൽ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. അതുപോലെ തന്നെ ഏഹ്, ആരോഗ്യ മേഖലയുടെ കോൺക്ലേവ് നടന്നു. ഇതുപോലെ പല മേഖലകളിലും ഐഡന്റിഫൈ ചെയ്തിട്ട് ഞാൻ ഏറ്റവും ഏഹ്, കഴിഞ്ഞ യു ഡി എഫിൽ ആവശ്യപ്പെട്ടത് ഏറ്റവും അത്യാവശ്യം സാധാരണക്കാരന് സർക്കാർ സേവനങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുക എന്നുള്ളത്. അതിനോടൊരു കോൺക്ലേവ് നടത്തി പരിഷ്കാരങ്ങൾ എവിടൊക്കെയാണ് വേണ്ടത്. അവരൊരു അപേക്ഷയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവനതിന് കൃത്യമായി കിട്ടിയിരിക്കണം. അന്ന് ഇട്ട് നടത്തുന്ന അല അലയുന്ന ഒരു പരിപാടി ഇനി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ വ്യവസായികൾ വരികയാണെങ്കിൽ, എൻ്റെ മനസ്സിലെ ആശയമാണ്, ഒരു വ്യവസായ സംരംഭം ചെറുതാണോ വലുതാണോ തുടങ്ങാൻ വരികയാണെങ്കിൽ അവൻ ആവശ്യമുള്ള എല്ലാ പെർമിഷൻസ് എടുത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിൽ നിക്ഷിപ്തമാകും. ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റിയാണ്. ഇവിടെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് എന്നൊക്കെ പറയുന്നുണ്ട് പത്ത് മുപ്പത് വർഷമായിട്ട്. ഈ സിംഗിൾ വിൻഡോ ഏതെന്ന് കണ്ടെത്താൻ അവൻ ഇരുപത് വിൻഡോയിൽ പോയാലേ പറ്റും.